ജാഗ്രത. ചക്കുവള്ളിക്ക് പിന്നാലെ കോഴിക്കോട്ടും കല്യാണം മുടക്കികൾ സജീവമാകുന്നു. നാൽപ്പതിലധികം കല്യാണാലോചനകളാണ് ഇതിനകം ഇക്കൂട്ടർ മുടക്കിയത്. കല്യാണ മുടക്കികൾക്കെതിരെ പ്രദേശത്ത് ഫ്ലക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു. ഇത് കരുനാഗപ്പള്ളി കോഴിക്കോട് മുഴങ്ങോട്ടുവിള ജംഗ്ഷനിൽ ഉയർന്ന ഫ്ലക്സ് ബോർഡ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ സ്ഥാപിച്ച ബോർഡല്ല ഇത്. കല്യാണ മുടക്കികളെ കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാരുടെ ക്ഷോഭമാണ് ബോർഡിൽ തെളിയുന്നത്. നാൽപ്പതിലധികം യുവതി യുവാക്കളുടെ വിവാഹാലോചനകളാണ് കല്യാണ മുടക്കികളായ ബിരുദന്മാർ ഇതിനകം മുടക്കിയത്. നാട്ടിലെത്തി വിവാഹം കഴിക്കാമെന്ന് കരുതി ഗൾഫിൽ നിന്നും വരുന്ന യുവാക്കളാണ് വിവാഹ മുടക്കികളുടെ പ്രധാന ഇരകൾ. നേരത്തെ ചക്കുവള്ളിയിലും ഇത്തരം വിവാഹ മുടക്കികൾ സജീവമായിരുന്നു. ഒന്നുകിൽ ജാതി പറഞ്ഞ് വിവാഹം മുടക്കും, അല്ലെങ്കിൽ മദ്യപാനിയെന്നോ നേരത്തെ രണ്ടു കെട്ടിയതാണെന്നോ ആക്ഷേപിക്കും. വിവാഹ മുടക്കികളുടെ ഇരകളായവർ സങ്കടത്തോടെ പറയുന്നു. പതിനാല് പെണ്ണുകാണൽ ചടങ്ങ് വരെ നടത്തിയവരും ഇക്കൂട്ടത്തിലുണ്ട്.
കരുനാഗപ്പള്ളി കോഴിക്കോട് നടക്കുന്ന സംഭവമാണ്. ചെറുപ്പക്കാർക്ക് പെണ്ണ് കെട്ടാൻ പറ്റത്തില്ല. വരുമ്പോഴേ സ്കൂൾ മുക്കിൽ തെറ്റിക്കും. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
സ്കൂള് ജംഗ്ഷൻ ഈ പരിസര.
ഈ പരിസരവാസികളെല്ലാം തെറ്റിക്കുക. ഏതൊരു കാര്യം വന്നാലും നാട്ടുകാർ തെറ്റിക്കും. ഒന്നീ പറയും കള്ളുകൂടിയനാന്ന് പറയും, അല്ലെ ജമാഅത്തെ ഇസ്ലാമിയാന്ന് പറയും, അല്ലെ മുജാഹിദാന്ന് പറയും, അല്ലേ പറയും രണ്ട് കെട്ടിയതാന്ന് പറയും, അല്ലേ പറയും അവൻ്റെ കുടുംബം കൊള്ളത്തില്ലെന്ന് പറയും. ഇത് തന്നെ ഇവിടെ നടക്കുന്ന പരിപാടി. ഇവിടെ കല്യാണം തെറ്റിക്കാൻ വേണമെങ്കിൽ ഓട്ടോ വിളിച്ചവരെ പോകുന്ന ടീമുകളാണ് ഇവിടെ കിടക്കുന്നത്. എല്ലാം ഉറയ്ക്കും, ഇവിടെ വരുമ്പോഴത്തേ അത് തെറ്റും.
ആർക്കൊരു കല്യാണം വന്നാലും ഈ സ്കൂൾ ജംഗ്ഷനിൽ വന്നാൽ തെറ്റിപ്പോവും. നമ്മുടെ ജ്യേഷ്ഠൻ്റെ മോന് ഒരു മൂന്നാല് കല്യാണാലോചന വന്നത് അവൻ നിത്യരോഗിയാണ്, മാനസിക രോഗിയാണ് എന്നൊക്കെ പറഞ്ഞ് മുടങ്ങിപ്പോയി. നമ്മുടെ ഒരു പെങ്ങടെ മോന് ഈ അടുത്തൊരു ഏഴെട്ട് പത്ത് കല്യാണം വന്നു. ഈ കല്യാണങ്ങളെല്ലാം പെണ്ണിൻ്റെ വീട്ടിൽ, അല്ല ചെറുക്കൻ്റെ വീട്ടിൽ മാനസിക രോഗിയുണ്ട്, വയ്യാത്തവരാണ്, സ്ഥിര രോഗികളാണ്, ഇല്ലെങ്കിൽ അവൻ കെട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ നിരവധി ചെറുപ്പക്കാരുടെ കല്യാണം ഒന്നീ കള്ള് കള്ളുകുടിയനാണെന്നോ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇത് മുടക്കുന്ന ഇവർക്കൊരു രസമാണെന്ന് തോന്നും.
വിവാഹാലോചന വന്നാലുടൻ തന്നെ മനോരോഗമോ മാറാരോഗമോ ആക്ഷേപിച്ച് വിവാഹം മുടക്കാൻ ഓട്ടോ വിളിച്ച് പെൺവീട്ടിലെത്തുന്നവരെ മനസാ ശപിച്ച് സമാധാനിക്കുകയാണ് കല്യാണം മുടങ്ങി നിൽക്കുന്ന യുവതി യുവാക്കൾ. DRISYA NEWS, കരുനാഗപ്പള്ളി.